ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അലങ്കാര മത്സ്യങ്ങൾ കാണാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയണത് തൃശ്ശൂർ ജില്ലയിൽ വാടാനപ്പള്ളിയിൽ തൃത്തല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഒരു തമ്പിച്ചേട്ടനാണ് ഇതിവിടെ നടത്തുന്നത്. അപ്പോൾ ആളുടെ വീടിൻ്റെ മുകളിലാണ് കേട്ടോ ഈ ഇതിവിടെ നടത്തുന്നത്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ആളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമുക്കിതൊക്കെ ഒന്ന് കാണാം. മോനും ഇഷാൻ മോനുക്കും അലങ്കാര മത്സ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വീട്ടിലൊരു ചെറിയൊരു കുളമുണ്ട്. അപ്പോൾ അതിലിടാൻ വേണ്ടിയിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറിയതാണ്. അപ്പോൾ കണ്ടു നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല രീതിയിൽ തന്നെ അവിടുത്തെ ചേട്ടൻ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നന്നായി പറഞ്ഞു തരുന്നുണ്ട്.
ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കുറച്ചെടുത്തിട്ട് ഒരു നാലായാലും മതി.
ഉം.
വേറെ ഇത് നമ്മൾ ചെറിയ പാത്രത്തിലായാലും ഈസ്റ്റില്ലേ, ഈസ്റ്റ് അല്ലെങ്കിൽ കപ്പലിൻ്റെ പിണ്ണാക്ക് എടുത്തിട്ട് കലക്കിയിട്ടേ അതിൻ്റെ തെളി ഒഴിച്ചു കൊടുത്താൽ മതി.
ഉം. ഉം. ഉം.
അപ്പോൾ അതിങ്ങനെ പെരുകി ഇതിങ്ങനെ നിറയത്.
ഉം.
ഇതിപ്പോൾ ഞാൻ രണ്ട് ദിവസമായുള്ള കൾച്ചർ ചെയ്ത് തുടങ്ങിയിട്ട്
ഉം.
അത് ഇതൊക്കെ മീനുകൾക്ക് നമുക്ക് പൈസ ചിലവില്ല.
ഉം.
ഇതാണെങ്കിൽ നിയോൺ ടെട്ര എന്നാണ് അതിൻ്റെ പേര്, നിയോൺ ടെട്ര വിടോന്നും പറയും.
എന്തുട്ടാ? ആ ആ ആ ആ
ഇത് കുറേ കളറുകൾ ഉണ്ടാവും.
അതെ അല്ലേ?
ഇത് വിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നെറ്റിലാക്കിയിട്ട് ഇത് ബ്രീഡിങ് കേജ് എന്ന് പറയുന്നത്.
ആ ആ ആ ആ ആ ഓക്കെ.
ഇത് വല്ലാണ്ട് ഹൈറ്റ് വിടാൻ പറ്റില്ല, ജസ്റ്റ് മുട്ടി നിന്ന് കഴിഞ്ഞാലേ. അപ്പോൾ ഇത് മുട്ടിയിട്ട് കഴിഞ്ഞാൽ ഇത് അവർക്ക് ഫെർട്ടിലൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹൈറ്റായി കഴിഞ്ഞാൽ പിന്നെ മുട്ടാൻ മേലെ തട്ടൂലേ, അപ്പം അത് വിരിയില്ല.
അതെ, തട്ട്. അത് ശരി.
ഒക്കെ അതിൻ്റെ കുട്ടികളാണ്.
ഇതെങ്ങനെ റേറ്റ് ഇതിൻ്റെ?
ഇതിനും വിലയില്ല. ഇതിന് ആ ചോപ്പ് കളറിന് നാൽപ്പത് റുപ്യ, അതിൻ്റെ കളറിന് പൈസ. പിന്നെ ഇത് മുപ്പത്,
അതെ. അപ്പം ആ മഞ്ഞക്കോ?
മഞ്ഞയ്ക്കൊക്കെ മുപ്പത് റുപ്യ ഉള്ളൂ, മറ്റേ ചോപ്പിന് നാൽപ്പത് റുപ്യ.
ആ അതെ അല്ലേ? ഇത് സെയിം തന്നെ
അതൊക്കെ സെയിം തന്നെ. അതിൻ്റെ കുട്ടികളൊക്കെ
നാൽപ്പത് രൂപ അല്ലേ?
സൈലന്റ് ഏരിയ ആണെങ്കിൽ അവ തന്നെ മുട്ടിട്ട് വിരി.
ആ ആ
നമ്മൾ കുറേ ഒച്ചമ്പകളൊക്കെ കഴിഞ്ഞാൽ അവരെന്നെ മുട്ട പിന്നെ അപ്പോൾ നമ്മൾ മാറ്റിട്ട് വിരിക്കുക ചെയ്യും.
അത് ശരി. ആ ആ നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ?
ആ ഇതെല്ലാം കൂടെ കുറേ ഇത് ഏഞ്ചലാ പേര് പേൾ വൈറ്റ് എന്ന് പറയുന്നത്.
ഇതെന്തതിൻ്റെ പേര്? ഏഞ്ചൽ അല്ലേ? ആ ആ
ഇതിനൊരു നൂറ് റുപ്യക്ക് വില വരുന്നതാണ്.
ആ ആ
ഇത് വിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ
ആ
ഇതിനൊന്നും പൈസ നോക്കാറില്ല.
അതെ അല്ലേ?
അപ്പം ഞാനിത് കച്ചവടം എന്നുള്ള മൈൻഡ് മാത്രമല്ല, എനിക്കിത് വലിയ ഇതാണത്.
ആ ശരി. ആ ആ
അപ്പം ഇത് ഇങ്ങനെ ഇതിനെ വിരിക്കുക.
വിരിക്കണത് അല്ലേ? ഇതിപ്പോൾ വിരിഞ്ഞതാണോ ഈ കിടക്കണത്?
ഇതൊക്കെ വരുന്നിട്ടിപ്പോൾ ഒരു ഒരു മാസമൊക്കെ ആയിട്ടുണ്ട്.
ഉം ഉം ഉം
ഇത് പല ബാച്ചാണത്. ഇനി അപ്പുറത്ത് കുറേ ഉണ്ട്.
ഉം. അതെ,
ഇല്ലെങ്കിൽ നമ്മളെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ വെള്ളം അനങ്ങാണ്ട് നിൽക്കുകയാണെങ്കിൽ കൊതു വന്ന് മുട്ടിട്ട് കഴിഞ്ഞാലേ അപ്പോൾ ഇത് നമ്മളെ ഫെയിലാവും.
അത് ശരിയാ. ഉം ഉം. ഇല്ല അല്ലേ?
ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
അങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തല്ല. അല്ല, നല്ല കല്ല് പരിചയമുള്ള മീനില്ലേ? കല്ലുണ്ടാവും കാലം വരും. ഇവിടെ എല്ലാവരും കുറച്ച് മുട്ടകളൊക്കെ ഉണ്ടാവും.
ഇതെന്താ റേറ്റ് ചേട്ടാ?
ഞങ്ങള് ഏ
ഇതിന്റെ റേറ്റ് എങ്ങനെ?
അത് ഇത്തിരി ക്വാളിറ്റി കൂടുതല. അത് ഇരുന്നൂറ്റമ്പത് റുപ്യ പേരിന് മുന്നൂറ് റുപ്യക്ക് വരും.
അതെ അല്ലേ. ഇതെന്താ പേ ഇതിന്റെ പേരെന്താ?
ഇതിന്റെ ശരിക്ക് ബീറ്റ എന്നാണ് എന്റെ പേര് ശരിക്കുള്ള.
ബീറ്റാ? ആ,
ആ, പക്ഷെ നമ്മള് ഫൈറ്റ് എന്നാ പറയാ.
ഫൈറ്റർ അല്ലേ?
അതെന്താ കാരണം അങ്ങനെ പറ അതെന്താ പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ ഇവരെ മാർബിളാണ്. അത് മറ്റേ പേൾ വൈറ്റ്.
വൈറ്റ് മാർബിൾ അല്ലേ?
ആ, പിന്നെ അത്
ഇതിന്റെ പേരില്ല?
ഏ ഇതിന്റെ പേര് ചിച്ചിൽഡ് എന്നാണ് അതിന്റെ പേര്.
ഇതിന്റെ പേരോ എന്തെന്നാ?
ചിച്ചിൽഡ്.
ചിച്ചിൽഡ്. ആ ആ ചിച്ചിൽഡ്.
ചിൽഡ്. ആ, ചി ചിൽഡ്.
ആ
ആ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഒറ്റയ്ക്ക് ഇടാനേ പറ്റുള്ളൂ. കൂട്ടായിട്ട് കഴിഞ്ഞാൽ ഇവർ തമ്മിൽ തമ്മിൽ തല്ലുകൂടിയിട്ട് ചാവും.
അതെ, അത് ശരി.
നല്ല ഭംഗിയുള്ള മീനാ.
ആ അതെ അല്ലേ.
പക്ഷെ അത് കാര്യമില്ല, അത്
അപ്പോൾ ഇതിനൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരിതാ ഫൈറ്റർ എൻ്റെ മെയിലുകളാണിത്. മെയിൽ അവരേനെയാണ് ഇപ്പോൾ ഓരോ ഗ്ലാസ്സിലാക്കിയിട്ടിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറുകളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ചേട്ടന് പ്രവാസിയായിരുന്നു, ഇപ്പോൾ മൂന്നാല് വർഷമായിട്ട് നാട്ടിലുള്ളത്. അപ്പോൾ ആള് ആൾക്ക് ഇതിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ചെയ്തു തുടങ്ങിയതാണ്. ഒരു ബിസിനസ് മാത്രം ചേട്ടനിത് വെറും ഒരു ബിസിനസ് മാത്രമല്ല കേട്ടോ. ആൾക്ക് ആള് പറയുന്നത് രാവിലെ മുതൽ ഇവരുമായിട്ടുള്ള ഒരു ഇതിൽ ആൾക്ക് അതിനൊരു ആനന്ദം കണ്ടെത്തുന്നുണ്ട്, മാനസികമായിട്ടുള്ള ആ ഒരു ഇതുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കും കണ്ടപ്പോൾ ഒരുപാട് സമയം നമ്മളവിടെ നിന്നു, ഒരുപാട് എന്താ പറയുക, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ അതാ ഇതല്ലേ
വരും. പിന്നെ അതിന് വില കൂടുതലുണ്ട്. ആൾക്കാര്യങ്ങളിൽ.
എത്ര? ഇരുന്നൂറ്റമ്പതാ?
ആ, പ്ലാസ്റ്റിക് ഉണ്ട്, ഗ്ലാസ് ഉണ്ട്, രണ്ടും ഉണ്ട്.
പ്ലാസ്റ്റിക്കാണോ? ആ ആ പ്ലാസ്റ്റിക്കിനാണോ റേറ്റ് ഇരുന്നൂറ്റമ്പത് രൂപ?
ചിലവർക്ക് പ്ലാസ്റ്റിക് ഇരുന്നൂറ് റുപ്യക്ക് വരില്ല. രണ്ട് ചില്ലിനാണെങ്കിൽ ഇരുന്നൂറ് റുപ്യ.
ഇരുന്നൂറ്.
ചിലവർക്ക് ഗ്ലാസിൻ്റെ വേണം, ചിലർക്ക് പ്ലാസ്റ്റിക്.
ഈ സൈസിലുള്ളതാണെങ്കിലോ?
ഇതിനൊക്കെ ഒരു അഞ്ഞൂറ് റുപ്യ നാനൂറ് റുപ്യക്ക് വരും. അതിന് ആയിരത്തി മുന്നൂറ് റുപ്യ വരുമായിരിക്കും.
ആ വലുതിനല്ലേ
മറ്റേ അപ്പുറത്തിരിക്കുന്ന ആയിരത്തി ഒരുന്നൂറ് ലൈറ്റ് ഇടണ. ഇത് രണ്ടര അടിയാണ്. ഇതിന്റെ ഗ്ലാസ് അഞ്ചെണ്ണം മറ്റേ ഗ്ലാസ്.
ഇത് അല്ലേ? ഈ വലുത്. ആ
ഇത് രണ്ടെണ്ണം രണ്ടര അടി രണ്ടര അടി. അതിന് ആയിരത്തി ഇരുന്നൂറ് റുപ്യ.
രണ്ടടി. ഇത് രണ്ടെണ്ണം അല്ലേ?
പിന്നെ ഇതിന്റെ തന്നെ വേറെ ഉണ്ട്. അതിനൊക്കെ എഴുന്നൂറ് എണ്ണൂറ് റുപ്യ വരും. അതേ സെയിം.
അതെ അല്ലേ, സെയിം സൈസ്, ഗ്ലാസ് വ്യത്യാസം അല്ലേ?
പക്ഷെ ഗ്ലാസ് ഒരു ചെറിയ ആ ഒരു
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എല്ലാം ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക. താഴെയുള്ള വലിയ രണ്ട് മൂന്ന് ടാങ്കിൽ ഇതാ ഇത്രയും വലിയ മീനുകളുണ്ട്. അവർക്ക് ഇതാ ചേട്ടൻ ചെമ്മീനാണ് കൊടുക്കുന്നത് കേട്ടോ. ചെമ്മീൻ തൊ- തൊണ്ടൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ടാണ് കൊടുക്കണത്. അപ്പോൾ അതാ വലിയ രണ്ട് മൂന്ന് ഇതിലായിട്ടാണ് ആ മീനുകൾ കിടക്കുന്നത്. അപ്പോൾ ചേട്ടന് അത്രയും എന്താ പറയുക, നല്ല വൃത്തിയിലും ഇതിലൊക്കെ നല്ല ആ, സംരക്ഷിച്ച് കൊണ്ടുനടക്കുന്ന ഒരു സ്ഥലമാണത്. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഞാൻ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, കോണ്ടാക്ട് ചെയ്തിട്ട് ആ, പോ- പോയി നോക്കുക, വാങ്ങിക്കുക. റേറ്റൊക്കെ നല്ല കുറവാണ്. എനിക്ക് കുറവായിട്ട് തോന്നി, ഇനി നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതാ നല്ല ഇതുള്ള മീനുകളായിരുന്നു കേട്ടോ.
ഓരോ നാനൂറ്റി ഒന്ന്. വണ്ടിയുടെ ബെൻസൺ.